ചടുക്കലേക്ക് ഒരു അരുഗാബിയായ ആറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് മുത്തുരബിയോട് ചോദിക്കുകയാണ് ഔസിദീ

മരിച്ചുപോയ നിന്റെ ഉപ്പയും സാലിഹീങ്ങളായ സജ്ജനങ്ങളാകുന്ന ആളുകളെ പോലും കാണാത്തേ എന്തുകൊണ്ട് നിന്റെ കണ്ണുകൾ മലീമസമായിരിക്കുന്നു നിന്റെ കണ്ണുകൾ കൊണ്ട് മോശപ്പെട്ടതായ ശൈലി അവലംബിച്ചിരിക്കുന്നു അശ്ലീലത കണ്ടുകൊണ്ട് നിന്റെ കണ്ണു നിറച്ചിരിക്കുന്നു അതുകൊണ്ട് നിന്റെ പാവപ്പെട്ട ഉമ്മയും ഉപ്പയെപ്പോലും നിനക്ക് കിനാബ് കാണാൻ പറ്റുന്നില്ല മരിച്ചിട്ട് ആപ്പയും മൂലം കാണുന്നില്ല പിന്നല്ലേ അല്ലേ എന്തുകൊണ്ട് പോയിരിക്കുകയാണ് കിനാബിൽ വരുന്നില്ല കാരണം അവർ ും കിനാബില് വരുന്നില്ലാഹു നമ്മളെ കണ്ടിട്ടില്ല സലഫ് കാത്തിരക്ഷിക്കേണ്ട മുത്തനബിയെ കണ്ടിട്ടില്ലാകുന്നവർ മഹത്വ കണ്ടിട്ടില്ല ഇവിടെ ജീവിച്ചിരുന്ന എത്രയോ സാന്നിഹ്യങ്ങൾ ദർശിച്ചവരാണ് കിനാബ് കണ്ടവരാണ്

അള്ളാഹു തൗഫീഖ് തരട്ടെ രണ്ട് വിശുദ്ധമായ ഖുറാനിൽ നീ ഇടയ്ക്കിട നോക്കണം എന്ന് പറഞ്ഞ ഡെയര് നോക്കാതിരിക്കാൻ പാടില്ല ഡെയര് നോക്കേണ്ട ഖുർആൻ വാട്സാപ്പും ഫേസ്ബുക്കും ഒന്നും നോക്കിയില്ലയോ ഖുർആൻ നോക്കൽ നിർബന്ധം അള്ളാഹു തൗഫീഖ് തരട്ടെ അങ്ങനെ നീ അതിലേക്ക് അള്ളാഹുവിന്റെ കലാമാണ് ഈ റബ്ബിന്റെ കലാമിലേക്ക് നോക്കിയാൽ റബ്ബിലേക്ക് നോക്കാൻ നിനക്ക് സാധിക്കും അള്ളാഹു തോഫി കണ്ട് പിന്നെ കണ്ണതിൽ റെഡിയാകാൻ നിങ്ങൾ കണ്ടിട്ടില്ല വയസ്സ് എന്ന ഉമ്മമാരുണ്ടാകും അറുപത് എഴുപത് എൺപത് ഒക്കെ എത്തിയിട്ടുണ്ടാകും എന്നാലും അവര് ഖുറാൻ ഒരു കുഴപ്പമില്ല അങ്ങനത്തെ ഉമ്മമാരുണ്ട് അടിപൊളിയായിട്ട് ഖുറാൻ ഓന്നും ചെറുപ്പക്കാർ ഓന്നതിനേക്കാൾ വൃത്തിയായിട്ട് തോന്നും ചെറുപ്പക്കാർ ഇപ്പം അക്ഷരം പിടിക്കലുണ്ടാവൂല അറ അവര് ഖുറാനുമായി ബന്ധപ്പെട്ട നിലകൊണ്ട് അവരുടെ കണ്ണിനെ തിരഞ്ഞെടുത്തു ഖൈറിന് വേണ്ടി തിരഞ്ഞെടുത്തു നമ്മളെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് അർത്ഥം ഒരു ദിവസം വിശുദ്ധ സൂറത്ത് കഴിയുന്നില്ലേ ും ഹൃദ്ധ ന്റെ ഹൃദയം യാസീനാണ് ആ യാസീൻ സൂറത്തിടയിൽ പാരായണ ചെയ്യാതിലു കഴിയുന്നില്ല എങ്കിൽ പടച്ചിറപ്പ് നിന്നെ തിരഞ്ഞെടുത്തിട്ടില്ല അള്ളാഹുവിനെ കാണാ തിരഞ്ഞെടുത്തിട്ടില്ല <laughs> <laughs> െ കാണണ്ടേ ഈ കണ്ണുകൊണ്ട് ലോകത്തെ ഏതൊക്കെ വസ്തുക്കൾ നീ കണ്ടിട്ടുണ്ട് നീ അടുത്തൊരാളെ കണ്ടു കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ദേശത്തുള്ള ഒരു സഹോദരനാണ് ഞങ്ങൾ ഇതിനെത്തിരി പരിധിയാൽ മതി ചാനലാണ് മീഡിയ വണ്ണെന്ന് തോന്നുന്നു ഒരു ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു ജീവിതം കൊടുത്തിട്ടുണ്ട് റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് സർക്കാർ ഉദ്യോഗസ്ഥനെ കണ്ടത് അദ്ദേഹം ഒരു എട്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു പൂള് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഇങ്ങനെ അടി കളിക്കുക എന്നല്ല അവർ പറയുന്നുണ്ട് ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ ആസ്വദിച്ചു തീർക്കുക ഇത് ആയിക്കോട്ടെ അദ്ദേഹത്തിന്റെ പോളിസിയാണ് ആണ് പറയുന്നത് എട്ടു ലക്ഷം രൂപയ്ക്ക് ഒരു സ്വിമ്മിംഗ് പോള് ഉണ്ടാക്കി ഒരു രണ്ട് മുറി വീടും കാര്യങ്ങളും വേറെ ആരും ഇല്ല അദ്ദേഹത്തിന്റെ കുടുംബമൊന്നുമില്ല എന്നിട്ട് ഇതിനെപ്പോഴും നീന്തി കളിക്കുക ഇതിന് മുങ്ങാംകുഴിയിട്ട് കളിക്കാൻ എട്ട് ലക്ഷം രൂപയ്ക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് എവിടെ ഇവിടെ കേരളത്തിലെ അവസ്ഥയാണ് ഈ പറയുന്നത് കാസർഗോഡ് ചെറുവത്തൂര് ദേശത്തുള്ള ഒരു സഹോദരം നടക്കുന്ന പരിപാടികളാണ് ചിന്തിച്ചു നോക്ക് എത്ര ആളുകളുണ്ട് അപ്പൊ അപ്പൊ ഇതൊക്കെ ഭൗതികതയുടെ ആസ്വാദനത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട് ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് ആളുകളുണ്ട് ദുന്യാവാണ് അവരുടെ സ്വർഗം ദുന്യാവാണ് അവരുടെ സ്വർഗം ദുന്യാവിൽ ഒരു സ്വർഗ്ഗം പണിത് തീർക്കുന്നു ഇവിടെ കൊണ്ട് തീരാണ് എല്ലാം തീരയാണെന്ന് കരുതി ജീവിക്കുന്ന ആളുകളുണ്ട് നമ്മൾ മോമിനിയങ്ങനെയല്ല ആഹാരമുണ്ട് സ്വർഗമുണ്ട് നരകമുണ്ട് ചോദ്യമുണ്ട് മഹിഷറയുണ്ട് കബറുണ്ട് മരണമുണ്ട് ഇതൊക്കെ ചിന്തിച്ചു കൊണ്ട് കഴിയുന്നവരാണ് മോമിനിയങ്ങൾ നമ്മളങ്ങനെയാണ് നമ്മൾ അതുകൊണ്ട് അതിനനുസരിച്ച് അമൽ ചെയ്യണം അതിനനുസരിച്ച് ചമല് ചെയ്തേ പറ്റൂ അപ്പൊ ജീവിതം ചിട്ടപ്പെടുത്തണം ജീവിതം ചിട്ടപ്പെടുത്തിയേ പറ്റൂ മോശമായ ശൈലിയിൽ നീ പോകാൻ പാടില്ല നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ നീ കൂച്ചുവീലം കിടങ്ങണം മോശമായ ശൈലിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല ഒരശ്ലീലശയുള്ള സംസാരത്തിലേക്ക് നീ പോകാൻ പാടില്ല എന്തുകൊണ്ട് നിന്റെ നാവ് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അവയവമാണെന്ന് സീതുൻസി ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള അവയവമാണ് രണ്ട് അവയവങ്ങളാണ് ഏറ്റവും ഭാഗ്യമുള്ളത് ഒന്ന് കണ്ണ് അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന അവയവമാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള അവയവമാണ് ഈ ലോകത്തെ ഏറ്റവും സൗന്ദര്യവാനായ അള്ളാഹു അല്ലെ അള്ളാഹുലെ ഏറ്റവും സൗന്ദര്യവാന് ഒത്തുനബിയാണ് ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തി ആ സൗന്ദര്യമുള്ള വ്യക്തിയെ സൃഷ്ടിച്ച അള്ളാഹു അല്ലെ അതിനേക്കാൾ സൗന്ദര്യമുള്ളവൻ നമ്മൾ ലോകത്തുള്ള മുഴുവൻ സ്ഥലങ്ങളും പോയി കാണുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളും പോയി ദർശിക്കുന്നുണ്ട് ഈ ചെറുവത്തൂർ ദേശത്തുള്ള സഹോദരനും പറയുന്നുണ്ട് എനിക്ക് ആഗ്രഹങ്ങളൊന്നും ആഗ്രഹങ്ങളൊന്നുമില്ല ഞാൻ എല്ലാ സ്ഥലങ്ങളും അവിടെ പോകുന്നുണ്ട് ഇവിടെ പോകുന്നുണ്ട് ഇനി എനിക്ക് അമേരിക്കയിൽ ഇന്നെടുത്ത് പോകണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളാണ് പല സ്ഥലങ്ങൾ കാണണം ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും ചെറുപ്പത്തിൽ തന്നെ എനിക്കൊന്ന് വണ്ടർലൈൽ ഒന്ന് പോയി തുള്ളണം കുട്ടികളുടെ ആഗ്രഹം എനിക്കൊന്നും ലുലുവല് കാണണം എഴുപത് വയസ്സുള്ള ഇളവന്റെ ആഗ്രഹമാണ് ചിലർക്ക് ആഗ്രഹം ഇതൊന്നും അല്ല എനിക്കൊരു ചെറിയ സീക്വേഴ്സ് കഴിക്കണം മിഠായി ചിലർക്ക് ലേസ് കഴിച്ചാൽ മതി കൊച്ചു പിള്ളേർ കിൻറ്റർ ജോയും മതി ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളാണ് അവർക്ക് ആ ആഗ്രഹങ്ങൾക്ക് അപ്പുറത്തേക്കില്ല വലുതാവുമ്പോൾ വീണ്ടും തുടങ്ങുന്ന താജ്മഹൽ ഒന്ന് കണ്ടാക്കുള്ള ഡൽഹി വരെ ഒന്ന് പോകണം ഓരോരുത്തരും ആഗ്രഹങ്ങളാണ് ചിലർക്ക് മദീന ഒന്ന് കാണണം മക്കൊന്ന് കാണണം ഇങ്ങനെ ഇവൻ ദുന്യാവിൽ കണ്ടു തീർത്തതാകുന്ന ആസ്വാദനങ്ങളൊക്കെ കണ്ടു തീർത്താലും ഇതൊക്കെ സൃഷ്ടിച്ചതായ അള്ളാഹു എത്ര വലിയ സൗന്ദര്യവാനാണ് എന്ന് നിനക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ നിന്റെ ചിന്തയ്ക്കപ്പുറമാണ് സൗന്ദര്യം പക്ഷെ അള്ളാഹു എത്ര വലിയ സൗന്ദര്യവാനാണ് ഇതിനേക്കാളൊക്കെ ഉപരിയാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റും ആ റബ്ബിനെ കാണണ്ടേ നീ ഒന്ന് ചിന്തിക്ക് കാണണമെങ്കിൽ ഈ ദുന്യാവിൽ നീ കണ്ണുകൊണ്ട് അഹ്റാമ് കാണാൻ പാടില്ല ഇനി കാണാൻ പാടില്ല ഇത്ര നാള് കണ്ട് ഇന്നിപ്പോ വാത് കഴിഞ്ഞു പോയതും അതിന് ഇനി ശ്രദ്ധിക്കാ എല്ലാ അശലീതയും കളഞ്ഞിട്ട് നമ്മൾ ഇനി അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിൽ വെച്ചോ റബ്ബ് നിന്നെ തിരഞ്ഞെടുത്തു എന്നർത്ഥം അർത്ഥം ഇനി അതീ ജീവിതം ഒന്നും ഇല്ല കുറഞ്ഞ കാല ജീവിതമുണ്ട് അടയാളങ്ങളൊക്കെ ഏകദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട് ഉള്ളാഹു നമുക്ക് ഈമാൻ സലാമത്തിലൊക്കെ പെരുമാറാവട്ടെ അവസാന കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ അവസാന യുഗത്തിലേക്ക് എത്തിയിരിക്കാൻ ഇനി ഒരുപാടൊന്നും ഇല്ല അതുകൊണ്ട് കുറഞ്ഞ കാലഘട്ടമാണ് ഉള്ളത് ആ ഉള്ള കാലഘട്ടത്തിൽ ഈമാൻ ശരിക്കും എല്ലാ അടയാളങ്ങളും വന്നു എല്ലാ അടയാളങ്ങളും വന്നു പഠിപ്പിച്ചിട്ടുള്ള ചെറിയ അടയാളങ്ങൾ ഇനി വലിയ വലിയ അടയാളങ്ങൾ വരിക വരിക അങ്ങനത്തെ ചില അടയാളങ്ങൾ ഈസാനൊഴികെ ബാക്കിയൊക്കെ വന്നിട്ടുണ്ട് ഏതാ വരാത്തത്

അള്ളാൻ റസൂലിന്റെ ഒരു അരിഗാബിയായ ആറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിക്കുകയാണ് ഔസിദി

നൽകുന്ന ഏറ്റവും വലിയതാകുന്ന അവയവം രണ്ട് അവയവങ്ങൾ ആരൊരു സൂക്ഷിച്ചാൽ അവര് ഞാൻ സ്വർഗം കൊണ്ട് ചാമ്യം നിൽക്കാം റസൂറല്ല പറഞ്ഞ വാക്യമല്ലയോ എല്ലില്ലാത്ത രണ്ട് അവയവമാണത് ഒന്ന് നാവാണ് മറ്റൊന്ന് ലൈംഗിക അവയവമാണ് എന്ന് ഹബീബോൻ ൾക്കിടയിലുള്ളതാകുന്ന അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട തൊടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ലൈംഗിക അവയോ അവന്റെ നാവുകൾക്കിടയിലുള്ളതാകുന്ന അവന്റെ താടിയല്ലുകൾക്കിടയിലുള്ള നാവ് കൊണ്ടും എനിക്ക് ജാമ്യം ഈ രണ്ട് അവയവങ്ങളെയും ഞാൻ ജാമ്യമാണ് കഴിയുമോ കഴിയുമോ നിന്റെ ലൈംഗിക അതിക്രമങ്ങൾ നിന്റെ മോശപ്പെട്ട ശൈലികൾ എല്ലാം നിന്റെ മോശപ്പെട്ട അവയവങ്ങൾ കൊണ്ടുണ്ടായതല്ലയോ എല്ലാ ചിന്തകളും അതിലൂടെ ഉടനെടുത്തതല്ലയോ നിന്റെ ചിന്തകളെ ഒന്ന് ശ്രദ്ധിക്കണേ നിന്റെ അവയവങ്ങൾ

ഫല ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം നാവുകൊണ്ട് ജനങ്ങളെ കുറിച്ച് അനാവശ്യം ഫസാദ് വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ അപവാദങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല കിട്ടൂല ഫീമാ ലാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംസാരിച്ചു കൊണ്ടാകാം അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് നന്മ എന്നെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതരു വയസ്സ് മാത്രമുള്ള ഈ ജീവിത കാലഘട്ടങ്ങളിൽ എത്ര ആളുകളെ തേജോ ചെയ്തവരാണ് നീ വാൽ എഴുതിയവരില്ലയോ ഫേസ്ബുക്കിൽ എഴുതിയവരില്ലയോ വാട്സാപ്പിൽ എഴുതിവിട്ടവരില്ലയോ ഷെയർ ചെയ്ത സഹോദരിമാരില്ലയോ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ സഹോദരമാരിലോ സഹോദരില്ലയോ പരി മരുഭ നമസ്കരിച്ച് ഇഷ നു നമസ്കരിച്ച് നമസ്കരിച്ച് അസരജമാ നമസ്കരിച്ച് പള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറന്നവരില്ലയോ ജനങ്ങളെ കുറിച്ച് പടർന്നവരില്ലയോ ഒലമാക്കളെ കുറിച്ച് ഒമറാക്കളെ കുറിച്ച് മുത്തല്ലുമെ കുറിച്ച് പറഞ്ഞവരില്ലയോ അന്യന്റെ പച്ചമാംസം തിന്നവരില്ലയോ ഞാതില്ലാ നാവിനെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ തീർന്നില്ല തീർന്നില്ല ഒരു സമൂഹത്തിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ റസൂൽ അവരോട് പറയുകയാണ് ഉടനെ അവർ ചോദിക്കുകയാണ് ഞങ്ങളോട് എങ്ങനെയാണ് അവിടുത്തേക്ക് പറയാ തോന്നിയത് ഇന്നത്തെ ദിവസം ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ ഞങ്ങളൊന്നും തന്നെ കുടിച്ചിട്ടില്ല റസോലേ

ഞാൻ ദർശിക്കുന്നുണ്ട് നിങ്ങൾ ഈ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പല്ലിന്റെ ഇന്നാലിന്റെ മനുഷ്യൻ്റെതാകുന്ന പച്ചമാസം അദ്ദേഹത്തെ കുറിച്ച് പരദൂഷണം പറഞ്ഞതിന്റെ പേരിൽ ദൈവത്ത് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളുടെ പല്ലിൻ്റെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ുംസാദും പറയാ ചെറിയ കാര്യമല്ല വെറുതെ അത് കൂടിക്കൊടുക്ക ഒന്നുമില്ല അവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കാം അപ്പൊ അവിടെ പോയി കേട്ടുകൊടുക്കട്ടെ നമുക്ക് ഏറ്റവും കുറഞ്ഞത് അതെങ്കിലും ഉണ്ടാവും ഒന്നുമില്ല നമ്മൾ ഭർത്താനൊന്നും പറയുന്നില്ല എന്നാലും അങ്ങനെ തന്നെ കൂട്ടർ അള്ളാഹു അത് ശരിയാട്ടോ പറഞ്ഞത് കറക്റ്റാ എന്ന് പറഞ്ഞു വിടുന്നവർ വീണ്ടും പറയു അള്ളാൻ റസൂല് പറയാണ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നാവ് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്തേ കാരണം എന്നറിയുമോ ഇതാ وفتحت ابوابها وقال لهم خزنتها سلام عليكم طبتم فادخلوها سلام عليكم طبتم فادخلوها خالدين وقال الحمد لله وقالوا الحمد لله وقالوا الحمد لله الذي صدقنا واورثنا الارض نتبوا من الجنه حيث نشاء فنعم اجر പരിശുദ്ധമായ ഖുറാനിൽ സൂറത്തുസറിന്റെ അവസാന ഭാഗത്തിനോട് പരിശുദ്ധ ഖുറാനിനോട് അന്നാകുമാലോകരെ പഠിപ്പിക്കുകയാണ് ഈ ദുന്യാവിൽ നമസ്കാരം നിലനിർത്തിയവർ നോമ്പുകൾ കൃത്യമായി പിടിച്ചു വീട്ടിയവർ സക്കാക്കുകൾ കൃത്യമായി കൊടുത്തു വീഴ്ത്തിയവർ പാവങ്ങളുടെ കണ്ണീരപ്പിയവർ നിരാലംബർ കവലംബമായവർ സാധുപതികളെ കെട്ടിച്ച് വിടാൻ പൈസ കൊണ്ട് സഹായിച്ചവർ തൻ്റെ കയ്യിലുള്ളതാകുന്ന സാമ്പത്തിക ശേഷി അനുസരിച്ചുകൊണ്ട് പട്ടിണി കിടക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ അറുതി വരുത്തിയതായ ആളുകൾ നമസ്കാരം ചുറ്റുവച്ച് കാറ്റുകൾ കൊടുത്ത് എല്ലാ നിലയ്ക്കും പാവങ്ങളെ സഹായിച്ച് അഭിമുഖമായി നിലകൊണ്ടുകൊണ്ട് തീരിനെ മുഴക്കിക്കൊണ്ട് തൗഹീദിന്റെ പ്രതിധ്വനിയായിട്ട് നിലകൊണ്ടതായ ആളുകൾ അവർ നാളെ കപൽ നിന്ന് മഷറയിലേക്ക് വന്ന് ആ മഷ്റയിൽ വിജയശ്രീയിൽ ആളുതരായി വരതുകയിൽ എടു നൽകപ്പെട്ട് സ്വർഗത്തിലെ സ്വറാസ് പാലം വേഗത്തിൽ കടന്ന് സ്വർഗത്തിനും വാതിലൂടെ കടന്ന് ചെല്ലുമ്പോ സുബാനല്ല ആ സ്വരത്തിന്റെ വാതിലുക്കൾ നിന്നുകൊണ്ട് മലക്കുകൾ വിളിച്ചു പറയുകയാണ് സല സല നിങ്ങൾക്ക് രക്ഷയാണ് രക്ഷയാണ് ഈ ദുന്യാവില് പ്രയാസിച്ചവരല്ലയോ ഈ ദുന്യാവിൽ വസിച്ചവരല്ലയോ വിളക്കില്ലാതെ പഠിച്ചുകൊണ്ട് വിശുദ്ധ കുറാ മനപ്പാടമാക്കിയവരല്ലയോ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചവരല്ലയോ ഈ ദുന്യാവിൽ ഉരുൾപൊട്ടൽ നൽകപ്പെട്ടവർ ഈ ദുന്യാവിൽ പ്രയാസം അനുഭവിച്ചവർ ഈ ദുന്യാവിൽ വീടില്ലാതായവർ ഈ ദുന്യാവിൽ വാപ്പയില്ലാതായവർ ഈ ദുന്യാവിൽ ദുരന്തങ്ങളിലൂടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവയവർ തന്റെ കുഞ്ഞിനെ കുഞ്ഞെൽ ചുരൽ തീർത്തു കൊടുത്തിരിക്കുമ്പോ മാറിൽ നിന്നും പാല് കൊ കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഉരുൾപൊട്ടൽ കടന്നു വന്നുകൊണ്ട് മക്കളെ നഷ്ടപ്പെട്ടു പോയവർ മക്കൾ എവിടെയാണെന്ന് തിരിച്ചറിയാതെ വാപ്പയുടെ ഉമ്മയുടെവിടെ ഉമ്മയുടെ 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 ജനാസ ഇതുവരെ തിരിച്ചു കെട്ടാതെ നിലകൊണ്ട ആളുകൾ വളരെയേറെ പ്രയാസം അനുഭവിച്ച മോ എല്ലാ ദുരിതവും അനുഭവിച്ചവരെ നിങ്ങൾ ആ കഷ്ടപ്പാടുകളെ സഹിച്ചുകൊണ്ട് ഇപാദത്തനുഷ്ഠിച്ചത് പേരിൽ നിങ്ങൾക്ക് രക്ഷയാണ് ഇതാ കാലാകാലം വസിക്കാൻ ഈ മഹത്താകുന്ന സ്വർഗം നിങ്ങൾക്ക് തയ്യാറ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് വിളിക്കുമ്പോ ആ സ്വർഗത്തിലേക്ക് കടക്കുന്ന വിശ്വാസികൾ ആദ്യമായി പറയുന്നത് അല്ല അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് കൊണ്ട് പടച്ചിറപ്പിന് തെറപ്പാറിൽ വെച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ വിളിച്ചു പറയുകയാണ് അൽഹംദുനില് ഈ ായ ജഗിയായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോകിന് സമാഹാരകർത്താവായ കടച്ച തമ്പുരാനാണ് സർവസ്വതിയും നാവുകൊണ്ട് പറയാ സാധിക്കും അത്രേ നാവുകൊണ്ടവന് പറയാ സാധിക്കുന്ന വചനം അല്ല അൽ ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് കിടക്കുമ്പോ പറയുന്ന വാക്ക് എന്താ പറയുന്നത് അള്ളാഹുവിനാണ് സർവസ്വദീസ് അത് പറയണമെങ്കിൽ ഈ നാവ് കൊണ്ട് ദുയാവിൽ വർത്താനം പറയാ ഇരിക്കണം അതാ പറഞ്ഞില്ലേ അങ്ങോട്ട് പോകുമ്പോ ഒന്നും ഉണ്ടായില്ലാഹു ആക്കട്ടെ സ്വർഗത്തിൽ കടക്കുമ്പോ ഇത് പറയും പറയും പറ സത്യവിശ്വാസികൾ വഖാലു അൽഹംദുലില്ലാ മുഅ്മിനീങ്ങൾ പറയുമ്പോ സ്വർഗത്തിലേക്ക് കടന്നാൽ അവർ വിളിച്ചു പറയുകയാണ് അല്ലാ അള്ളാഹുവിനാണ് സർവസ്വതി അല്ലവീ സ്വതനാവായ കരാറുകളെ അവന്റെ വാഗ്ദാനങ്ങളെ പൂർത്തീകരിച്ചില്ലോ അവന് പറഞ്ഞു നിങ്ങൾ ദുനിയവിൽ ഭാഗത്തെടുത്താൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് അവര് പറഞ്ഞു ദുനിയാവിൽ ദുരന്തങ്ങൾ ഉണ്ടാകും പ്രയാസങ്ങൾ ഉണ്ടാകും മക്കളില്ലാതെ ഭാര്യയില്ലാതെ സഹോദരൻ ഇല്ലാതെ സഹോദരിയില്ലാതെ അയൽവാസികളില്ലാതെ ബുദ്ധുമിത്രാദികളില്ലാതെ കൂട്ടുകുടുംബാദികളില്ലാതെ സമ്പത്തില്ലാതെ സൗഭാഗ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തി ഈ മ്പുരാം പറഞ്ഞു എല്ലാം മനസ്സിലാക്കി കൊണ്ടുവൻ ധരിച്ചു സർവതം പടച്ചിറപ്പിന് വേണ്ടി തിരിച്ചു എല്ലാം അള്ളാഹുവിലേക്ക് തവക്കിലാക്കി തന്റെ ഭാര്യ പോയപ്പോ തന്റെ മക്കൾ പോയപ്പോ തന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോയപ്പോ എല്ലാം പടച്ചറപ്പിലേക്ക് തവക്കിലാക്കി അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് അഞ്ചു പക്ക നമസ്കാരങ്ങൾ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് മുഴങ്ങുമ്പോ കൃത്യമായി ചമാത്തിൽ പങ്കെടുത്തുകൊണ്ട് തലമറച്ചു കൊണ്ട് ആദ്യ തന്നെ വീടിന്റെ സ്ഥലങ്ങൾ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് നിലകൊണ്ട പെങ്ങളെ നിരക്ക് നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുമ്പോ ആ സ്വർഗത്തിൽ കടന്നുകൊണ്ട് നീ പറയുന്ന വചനം വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ച് നൽകിയ റബ്ബിനാട് സർവസ്തുതിയും സർവസ്വതിയും അത് പറയണമെങ്കിൽ ഈ ദുന്യാവിൽ നിന്റെ നാവ് നന്നാവണം അള്ളാഹു തോഫീ തരട്ടെ ഓ ഭാഗ്യമുണ്ട് നിന്റെ രണ്ട് അവയവങ്ങൾ